സിതാരോं से आगे जहाँ मोर भी है, अभी इश्क के इम्तिहान और भी है।
പിന്നെ പോസ്റ്റർ ഇന്നലെ പോസ്റ്റർ
सितारों से आगे जहाँ मोर भी है, अभी इश्क के इम्तिहान और भी है।
ക്ലാസ്
नहीं ज़िंदगी से नहीं ये फ़ज़ाए, जहाँ सैकड़ों का रवान और भी है। പ്രിയമുള്ളവരെ, വായിക്കുക, പഠിക്കുക. ഏതെല്ലാം ഭാഷയിൽ നമുക്ക് കഴിവുണ്ടോ ആ ഭാഷയിൽ ധാരാളം എഴുതപ്പെട്ടിട്ടുണ്ട്. ആ എഴുതപ്പെട്ടതൊക്കെ വായിക്കണം. വായിക്കണമെങ്കിൽ എന്തുണ്ടായിരിക്കണം? ടെൻഡൻസി ഉണ്ടായിരിക്കണം, പഠിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ വായിക്കാൻ കഴിയുള്ളൂ. ടെൻഡൻസി ഇല്ലാതെ, താല്പര്യമില്ലാതെ ഒന്നും വായിക്കാൻ കഴിയില്ല. ഞാൻ കാണുന്നത് പഴയകാല പണ്ഡിതന്മാർ പല ഭാഷകളിലും എഴുതപ്പെട്ട ഗ്രന്ഥങ്ങൾ അവർ വായിക്കുകയും ഗ്രഹിക്കുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് ചിലവർ അവർക്ക് പരിചയമുള്ളത് മാത്രം പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നു. അതുപോലെ ഗ്രന്ഥങ്ങൾ എഴുതപ്പെട്ടത് പല ഭാഷകളിലുമുണ്ട്. പേർഷ്യൻ ഭാഷയിലും ഇംഗ്ലീഷിലും ഉറുദുവിലും ഹിന്ദിയിലും പല ഭാഷകളിലും ഗ്രന്ഥങ്ങൾ എഴുതപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ധാരാളം പഠിക്കുമ്പോൾ പഴയ കാലത്തുള്ള ആളുകൾ എല്ലാ മഹാന്മാരെ പറ്റി പഠിക്കാനും പല ഗ്രന്ഥങ്ങളെപ്പറ്റി പഠിക്കാനും പല സബ്ജക്റ്റുകളെ പഠിക്കാനും എന്തെന്നില്ലാത്ത ആഗ്രഹവും മോഹവും ദാഹവും അവർക്കുണ്ടായിരുന്നു. അങ്ങനെയാണ് അവർ വലിയ വലിയ ആളുകൾ ആയി തീർന്നിട്ടുള്ളത്.
നിന്റെ ക്ലാസ് കേൾക്കാൻ പുറത്തെടുത്ത്
ഞാൻ ഓർത്തു പോകുന്നു, ധാരാളം വളരെയധികം പഠിച്ചുകൊണ്ടിരുന്ന ആ കാലഘട്ടത്തിൽ എൻ്റെ വന്യപിതാവ് പറഞ്ഞതായിട്ട് ഞാൻ ഒരിക്കൽ ഓർക്കുന്നു.
എന്തൊക്കെ ക്ലാസ്.
ഒരിക്കൽ ഖുർആനിൽ പ്രതിപാദിച്ച പല ചരിത്രങ്ങളും പ്രതിപാദിച്ച അലക്സാണ്ടർ ചക്രവർത്തിയെ സംബന്ധിച്ച് അഥവാ ദുൽഖർനൈനിയെ സംബന്ധിച്ച് കൂടുതൽ പഠിക്കാൻ ആഗ്രഹമുണ്ടാവുകയും ഞാൻ പഠിക്കുന്ന കാലത്ത് എന്ന് പറഞ്ഞാൽ എൻ്റെ വന്യപിതാവ് പഠിക്കുന്ന കാലത്ത് അതിനെപ്പറ്റി കൂടുതൽ പഠിക്കാൻ ആ കാലത്ത് ജീവിച്ചിരിക്കുന്ന പണ്ഡിതന്മാരിൽ വലിയൊരു പണ്ഡിതൻ്റെ അടുത്തേക്ക് പോയത്ര. അങ്ങനെ അവിടെ ചെന്ന് നോക്കുമ്പോൾ അയാളുടെ വീട്ടിൽ ധാരാളം ഗ്രന്ഥങ്ങളുണ്ട്. അദ്ദേഹം അവിടെ ഇങ്ങനെ കിടക്കുകയാണ്, കുറേ പ്രായമുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ശരീരത്തിലേക്ക് നോക്കുമ്പോൾ നെഞ്ഞത്ത് എന്തോ ഒരു അമ്മിക്കുട്ടി വെച്ച പോലെ വലിയൊരു സാധനം. എന്താ നെഞ്ഞത്ത് അമ്മിക്കുട്ടി എന്താ ഈ വെച്ചത്? പിന്നെയാണ് മനസ്സിലായത്, അദ്ദേഹം കിടന്നുകൊണ്ട് ഗ്രന്ഥങ്ങൾ വായിക്കുമ്പോൾ നെഞ്ഞത്ത് വെച്ചുകൊണ്ട്, നെഞ്ചത്ത് വെച്ച് ഗ്രന്ഥം വെച്ചിട്ടാണ് വായിക്കുക. അങ്ങനെ അത് തഴമ്പ് കിട്ടിയതാണ്. ധാരാളമായിട്ട് വായിക്കും പല സബ്ജക്റ്റും.
ഞാൻ ഒരിക്കൽ വന്യ പിതാവിനോട് ചോദിച്ചു, അതാ ആ പണ്ഡിതൻ ആരാ? അപ്പോൾ പറഞ്ഞു, അയാളാണ് കുട്ടിയമ്മ മുസ്ലിയാർ എന്ന് പറയുന്ന ആൾ. ഞങ്ങൾ പഠിക്കുന്ന കാലത്ത് അവിടെ പോവുകയും ദുൽഖർനൈനിയെ പറ്റിയിട്ടൊക്കെ ചർച്ച ചെയ്യുകയും ചെയ്തു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ധാരാളം ഗ്രന്ഥങ്ങൾ റെഫർ ചെയ്തിട്ടുണ്ട്, എനിക്കൊരു തീരുമാനത്തിലെത്താൻ കഴിഞ്ഞിട്ടില്ല. ദുൽഖർനൈനി ആ പേരിൽ അലക്സാണ്ടർ ചക്രവർത്തി ധാരാളം ആളുകളുണ്ട്, അതിൽ ആരാണ് ഖുർആൻ പരാമർശിച്ചത് എന്ന് മനസ്സിലാക്കണം. അപ്പോൾ എൻ്റെ വന്യ പിതാവ് പറഞ്ഞു, ഖരീദത്തുൽ അജായിബ് ഫരീദത്തുൽ ഖറായിബ് എന്ന് പറയുന്ന ഗ്രന്ഥമുണ്ടല്ലോ, അതിൽ കുറേ പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്രേ, ആ ഗ്രന്ഥം ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല, ഇപ്പം അടുത്ത ദിവസം എനിക്ക് കിട്ടിയിട്ടുണ്ട്, അത് അവിടെ എത്തിയിട്ടുണ്ട്, അപ്പോൾ ഒന്ന് വായിച്ച് ഒന്ന് പറയൂ കേൾക്കട്ടെ. അങ്ങനെ എൻ്റെ വന്യപിതാവ് കുറേ വായിച്ചു കൊടുത്തു. ഇന്നെൻ്റെ അടുത്ത് ആ ഗ്രന്ഥമുണ്ട്. ആ ഗ്രന്ഥം എന്ന് പറഞ്ഞാൽ അതേപോലത്തെ ഗ്രന്ഥം ഉണ്ട് എന്നർത്ഥം. അത് അയാളെ ഗ്രന്ഥം, ഇതെൻ്റെ ഫാദറിൻ്റെ ഗ്രന്ഥം എൻ്റെ അടുക്കലുണ്ട്. അപ്പം അങ്ങനെ പല ഗ്രന്ഥങ്ങളും വായിച്ച് മനസ്സിലാക്കുന്ന പരിപാടി ഉണ്ടായിരുന്നു. മാത്രമല്ല, ചിലർ വായിക്കുകയും പഠിക്കുകയും ഗ്രഹിക്കുകയും മനസ്സിലാക്കുകയും അത് ബൈഹാർട്ടാക്കുകയും ചെയ്യുന്ന പതിവുണ്ടായിരുന്നു. മുമ്പ് കാര്യദ്രമ മുസ്ലിയാർ കൊടുവള്ളി കെ വി, ഞാൻ അദ്ദേഹവുമായിട്ട് സംസാരിക്കുന്ന സന്ദർഭത്തിൽ മുൻകാല പണ്ഡിതന്മാരുടെ വൈദഗ്ധ്യത്തെ സംബന്ധിച്ച്, നൈപുണ്യത്തെ സംബന്ധിച്ച്, വിജ്ഞാനത്തെ സംബന്ധിച്ച് അദ്ദേഹം പറഞ്ഞു, ഒരിക്കൽ ഞങ്ങളെല്ലാവരും ഒരു വാദപ്രതിവാദം നടത്തി കഴിഞ്ഞ് തിരിച്ചു വരികയാണ്. ആ സമയത്ത് ധാരാളം ആളുകളുണ്ട്. അങ്ങനെ യാത്ര മധ്യേ ഒരു ചർച്ചയുണ്ടായി, ഗോളങ്ങളെ സംബന്ധിച്ച് നക്ഷത്രങ്ങളെ പറ്റിയൊക്കെയാണ്. അപ്പോൾ തെശരീഫുൽ തെശരീഫുൽ അഫ്ലാക്ക് ഉണ്ടല്ലോ, ആ തെശരീഫുൽ അഫ്ലാക്കിനെ പറ്റിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വാദം. അപ്പോൾ ആ കൂട്ടത്തിൽപ്പെട്ട ഒരാൾ, ഒരു പണ്ഡിതൻ, നിങ്ങളിവിടെ ഇരിക്കി, ഞാൻ പറഞ്ഞു തരാം, മനസ്സിലാക്കി തരാമെന്ന് പറഞ്ഞ് രാത്രി സമയത്ത് റോട്ടിൽ അവിടെ ഇരുന്നു. എന്നിട്ടന്ന് താറിട്ട റോഡല്ല, കോൺക്രീറ്റും താറൊന്നുമില്ല, മണ്ണല്ലേ. അദ്ദേഹം ഒരു കൊള്ളി കഷ്ണം എടുത്തിട്ട് അത്താരിതും അതുപോലെ തന്നെ കമറും സർവം വരച്ച് തെശരീഫ് തെശരീഫുൽ അഫ്ലാക്കിലുള്ള ചില ഭാഗങ്ങളൊന്നായിട്ട് ചിത്രം വരച്ച് കാണിച്ച് നല്ലൊരു ക്ലാസ് എടുത്തു. അപ്പോൾ എല്ലാവർക്കും അത് മനസ്സിലായി, ആ പണ്ഡിതനാണ് കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ. അപ്പോൾ അത്രക്കും അദ്ദേഹം ധാരാളം വായിക്കുകയും എന്നിട്ട് വായിച്ചത് അത് ഡീറ്റെയിൽസ് ചെയ്യാൻ പ്രത്യേക കഴിവ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. അങ്ങനെ ആ രാത്രിയിൽ അദ്ദേഹം ഇതൊക്കെ വരച്ചിട്ടാണ് ക്ലാസ് എടുത്തിരുന്നത്. അറബിയിലും അറബി ഭാഷയിൽ പാരപാണ്ഡിത്യം, അതുപോലെ ഫിഖിലും തസവ്വുഫിലും എന്ന് വേണ്ട, പ്രത്യേകിച്ച് അദ്ദേഹം ഫിഖിൽ അങ്ങേയറ്റം റഈസുൽ മുഹഖിഖ് എന്നാണല്ലോ അദ്ദേഹം അറിയപ്പെടുന്നത്. മാത്രമല്ല അദ്ദേഹത്തിന് വലിയ കഴിവ് ഖുർആനിലാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ ജോലി ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കൂടെ ജോലി ചെയ്തപ്പോൾ ധാരാളം കാര്യങ്ങൾ ചോദിക്കുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന എൻ്റെ പതിവിൽപ്പെട്ടതാണ്. ഇപ്പം ഞാൻ പറഞ്ഞു കൊണ്ടുവരുന്നത്, പഴയകാലത്തുള്ള ആളുകൾ ധാരാളം റെഫർ ചെയ്യായിരുന്നു, ഗ്രന്ഥങ്ങൾക്ക് വായിക്കുമായിരുന്നു. പല സബ്ജക്റ്റുകളിലും ഗ്രന്ഥങ്ങൾ വായിക്കും. ചിലവർ ഗ്രന്ഥങ്ങൾ വായിച്ച് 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 ഏത് മതക്കാരായാലും ആരായാലും കൂടുതൽ വായിച്ച് ഖുർആനെ സംബന്ധിച്ചും പലതിനെ സംബന്ധിച്ചും പറയുക അവരുടെ സ്വഭാവമായിരുന്നു.
ആ ആ ജനലിന്റെ പുസ്തകം കൊണ്ടുപോയി. ആ കൊണ്ടുപോയി.
ഞാൻ ഓർത്തു പോവുകയാണ്, പല മതക്കാരും ഭാഷക്കാരും ഖുർആനെ സംബന്ധിച്ചിട്ട് ധാരാളം പറഞ്ഞിട്ടുണ്ട്.
കൊടുത്തിനാ? ആ കൊടുത്തു.
ഒരു മഹാൻ, അദ്ദേഹം അതായത് ഗോർഡൻ ചൈൽഡ്, ഇംഗ്ലീഷ് ഗ്രന്ഥകാരനും ചരിത്രകാരനും ആയ V Gordon Childe what happened what happen in history എന്ന ഗ്രന്ഥത്തിൽ എഴുതുന്നു, ഖുർആൻ്റെ കർത്താവ് ആര് തന്നെ ആയാലും ശരി, അദ്ദേഹം ഒരു കാലഘട്ടത്തിൻ്റെ മാത്രമല്ല നിരവധി കാലഘട്ടങ്ങളുടെ അധ്യാപകനാണെന്ന് ഖുർആൻ പാരായണം ചെയ്താൽ സമ്മതിച്ചു കൊടുക്കേണ്ടതായി വരും. ഓരോ വിഷയത്തിലും വാദം തെളിവ് സഹിതം ആയിരിക്കാൻ ഖുർആൻ വളരെ മനസ്സിരുത്തി യുക്തി ദീക്ഷ യുക്തി ദീക്ഷിക്കാൻ അടിമുടി ഊന്നിപ്പറയുന്നു. ബുദ്ധി ഉപയോഗിക്കാത്തവരെ മൃഗങ്ങളായി മുദ്രകുത്തുന്നു. അന്ധവിശ്വാസങ്ങളിൽ നിന്നും മുക്തമായിരിക്കുവാനും മൂഢധാരണകൾ വെച്ച് പുലർത്താതിരിക്കുവാനും ഖുർആൻ ഉപദേശിക്കുന്നു.
ഹലോ.
പ്രപഞ്ചത്തെക്കുറിച്ച് ചിന്തിച്ച് യാഥാർത്ഥ്യങ്ങളിലെത്തുവാൻ അത് പ്രേരിപ്പിക്കുന്നു.
ആ.
ഖുർആൻ്റെ ഈ ഗുണം ആദ്യമായി മനുഷ്യനെ അത്ഭുതപ്പെടുത്തും, പിന്നീട് അവനെ വശീകരിക്കും, ഒടുവിൽ ഖുർആൻ്റെ അനുയായി ആയിത്തീരുകയും ചെയ്യും.
ചകിരി ചകിരി.
അറേബ്യയിലെ കാടന്മാർ എങ്ങനെയാണ് ബഗ്ദാദിലും കോർദോവായിലും വിജ്ഞാനങ്ങൾക്കും കലകൾക്കും അടിത്തറ പാകിയതെന്ന് മനസ്സിലാക്കാൻ ചരിത്രകാരന്മാർ ഒട്ടു വളരെ ബുദ്ധിമുട്ടിയിട്ടുണ്ട്.
വൈകുന്നേരം ആവുന്ന. വൈകുന്നേരം ആവുന്ന.
അറബികളുടെ വിജ്ഞാനാഭിരുചിയിൽ അവർ അമ്പരന്നു. അതിൻ്റെ പ്രേരണ എന്തെന്ന് അവർ മനസ്സിൽ അവർക്ക് മനസ്സിലായില്ല. വെറും യാദൃശ്ചികമെന്ന് ചിലർ, ഗ്രീക്ക് വിജ്ഞാനത്തിൻ്റെ പ്രേരണയാണെന്ന് വേറെ ചിലർ.
ആ.
ചരിത്രകാരന്മാർ ഖുർആൻ പഠിച്ചിരുന്നുവെങ്കിൽ കാരണം കണ്ടുപിടിക്കുവാൻ അവർക്ക് കഴിയുമായിരുന്നു. ഖുർആൻ ചിന്താശീലത്തെ വളർത്തുവാൻ പ്രേരിപ്പിക്കുന്നതാണ് യഥാർത്ഥ കാരണം. മതപരമായി ജീവിക്കണമെങ്കിൽ ശാസ്ത്രത്തിൻ്റെ നായകത്വം കൂടി വഹിക്കേണ്ടത് അവരുടെ കർത്തവ്യമായി വന്നു. വിശുദ്ധ ഖുർആൻ ബുദ്ധി വിനിയോഗിക്കാൻ ഊന്നിപ്പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ മുസ്ലിങ്ങൾ ഒരിക്കലും വിജ്ഞാനത്തിൻ്റെ നായകത്വം വഹിക്കുമായിരുന്നില്ല. സ്പെയിൻ രാജ്യം വഴിയായി ശാസ്ത്രത്തിൻ്റെ കൈത്തിരി യൂറോപ്പിനെ പ്രകാശപൂരിതമാക്കുകയും ചെയ്യുമായിരുന്നില്ല എന്നാണ് ആ ഇംഗ്ലീഷ് ഗ്രന്ഥത്തിൽ പറയുന്നത്. അതുപോലെ തന്നെ ഗഥയെ പറഞ്ഞില്ലേ, അത് അദ്ദേഹത്തിൻ്റെ ഷുഹർ ഡിക്ഷണറി ഓഫ് ഇസ്ലാമിക്, മനസ്സിലായോ? യുഹൈ ഡിക്ഷണറി ഓഫ് ഇസ്ലാം പിന്നെ പേജ് നോക്കൂ, അഞ്ഞൂറ്റി ഇരുപത്താറിൽ കാണാം. ഖുർആൻ വായിച്ചു തുടങ്ങുമ്പോൾ ആദ്യം മടുപ്പ് തോന്നും, ഉടനെ അത് നമ്മെ അത്ഭുതപ്പെടുത്തും, ആശ്ചര്യപ്പെടുത്തും, ഒടുവിലത് നമ്മുടെ ഹൃദയാംഗമായ ആദരം പിടിച്ചു പറ്റും. അതിൻ്റെ ഉള്ളടക്കത്തിൻ്റെ ഗൗരവത്തിനനുസൃതമായും കർക്കശമായും ഗഹനമായും ഭയങ്കരമായും, എന്നാൽ അത് ഉടനടി ഉടനീളം ഗാംഭീര്യം തുളുമ്പുന്നതായിരിക്കും. ഈ ഗ്രന്ഥം യുഗാന്തരങ്ങളിൽ അതിശക്തമായ സ്വാധീനം ചെലുത്തിക്കൊണ്ടേയിരിക്കും, സംശയം വേണ്ട. അങ്ങനെ എത്രയോ മഹാന്മാർ ഖുർആനെ സംബന്ധിച്ച് പറഞ്ഞതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അവർ പല സബ്ജക്റ്റും പഠിച്ചു, അതിൻ്റെ ഇടയിലാണ് ഖുർആനും പഠിക്കാൻ ഇടയായിട്ടുള്ളത്. അതല്ലേ ഡ്രാപ്പർ പറഞ്ഞില്ലേ? ഡ്രാപ്പർ ധാരാളമായിട്ട് എഴുതിയിട്ടുണ്ട്. ഒരിക്കൽ ഡ്രാപ്പർ പറഞ്ഞു, sometimes not without surprise we meet with With idea which we flatter ourselves have originated in our own times, thus our modern doctrine of evolution and development were taught in their schools. നമ്മുടെ കാലത്ത് നാം തന്നെ രൂപപ്പെടുത്തിയതെന്ന് പലപ്പോഴും സ്വയം പൊങ്ങച്ചം കൊള്ളാറുള്ള ആശയങ്ങൾ ചിലപ്പോൾ അത്ഭുതത്തോട് അവർക്കിടയിൽ കണ്ടെത്തുന്നു. അവരുടെ പാഠശാലകളിൽ പരിണാമവാദം, വികാസവാദം തുടങ്ങിയ ആധുനിക സിദ്ധാന്തത്തെപ്പറ്റി പഠിപ്പിക്കപ്പെട്ടിരുന്നു. ഇങ്ങനെ ഇംഗ്ലീഷിലും പല ഭാഷകളിലും എഴുതപ്പെട്ട ഗ്രന്ഥങ്ങളെടുത്ത് നോക്കിയാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. സിതാരോं से आगे जहाँ मोर भी है, अभी इश्क के इम्तिहान नूर भी है, नहीं जिंदगी से नहीं ये बजाए, यहाँ सैकड़ों का रवा नूर भी है, यहाँ सैकड़ों का रवा नूर भी है.